ക്യാരക്ടർ എങ്ങനെയാണ് അതിന്റെ എന്തെങ്കിലും?
ഒന്നും വെളിയിൽ പുറത്തേക്ക് പറയാനായിട്ടില്ല.
എടാ, ഭക്ഷണം കഴിച്ചിട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്യണം.
ഞാനൊന്ന് ഭക്ഷണം കഴിച്ചോട്ടെ, എന്നിട്ട് തരാം.
ഇതിപ്പോ പ്രേമലുവിന് ശേഷം കമ്മിറ്റിയുടെ പടമാണോ ഇത്? വേറെ ഏതെങ്കിലും പടമുണ്ടോ പ്രേമലുവിന് ശേഷം?
വേറെ കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. പ്രേമലുവിന് ശേഷം ഷൂട്ട് ചെയ്യുന്ന പടം ഇതാണ്.
എങ്ങനെയാണ്, തിരക്ക് കൂടിയോ പ്രേമലുവിന് ശേഷം?
അപ്പോ ഞാനും എക്സൈറ്റഡ് ആണ് ഇതെങ്ങനെ വരും എന്നുള്ളത് അറിയാനായിട്ട്.
കൂടുതലും ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, പുതിയ ആൾക്കാർ, അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ
അല്ലല്ല, ഇതിനു മുമ്പും എനിക്ക് പരിചയമുള്ള ആൾക്കാർ തന്നെ. സന്ദീപ് ആണെങ്കിലും ഫ്രാങ്കോ ഉണ്ട് ഇതില്.
ഫസ്റ്റ് ഞങ്ങൾ ഒരുമിച്ച്
അപ്പോ തണ്ണീർമത്തനില് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. പിന്നെ അനഘ, ഇവരെല്ലാവരും നേരത്തെ അറിയുന്നതാണ്. വർക്ക് ചെയ്യുന്നത് കുറെ നാൾക്ക് ശേഷം, ഇപ്പൊ ഫ്രാങ്കോനായിട്ട് കുറെ നാൾക്ക് ശേഷമാണ്. പിന്നെ ബാക്കി ഉള്ളവരായിട്ടെല്ലാം ആദ്യമായിട്ടാണ്. പിന്നെ ഗണപതിനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്, ലുക്കുവിനെ അറിയാം. അപ്പൊ എല്ലാം അറിയുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പൊ ആ ഒരു
Khalid Rahman എന്ന് പറഞ്ഞാൽ ആളുടെ ഓരോ സിനിമകളും ഓരോ ടൈപ്പ് ഓഫ് ജോണർ പലതും എക്സ്പ്ലോർ ചെയ്യുന്നൊരു ഡയറക്ടറാണ്. അപ്പോൾ ആളുടെ ഒരു സിനിമയിലേക്ക് ഒരു ഓഫർ വരിക, ഇങ്ങനെ ഒരു സംഭവം വരിക എന്ന് ആദ്യമേ തന്നെ വന്നപ്പോൾ എന്താണ് ആദ്യം തോന്നിയത്?
ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ കഥ കേട്ട് അത് ഭയങ്കര രസമുണ്ട്. അപ്പോ അത് കൂടുതൽ സന്തോഷം തോന്നി അതിലേക്ക് ഇന്നാവാൻ, I mean അത് അതിൽ ഒരു പാർട്ടാവാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പിയാണ്.
നസ്ലിന് ഈ റോൾ എത്രത്തോളം ചാലഞ്ചിങ് ആണ്? കാര്യം കണ്ടുവരുന്ന ഒരു സിനിമയിൽ പോലെയല്ല, ഇതൊരു ബോക്സിംഗ് ടൈപ്പ് മൂവിയാണെന്ന് പറഞ്ഞു അല്ലേ?
ഇതൊരു ബോക്സിംഗ് മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പോർട്സ് കോമഡി ജേണറിൽ വരുന്ന ഒരു മൂവി ആണ്.
ഫൈറ്റും കുറച്ച്
അപ്പോൾ തീർച്ചയായിട്ടും കോമഡി എലിമെന്റ്സും എല്ലാം ഉള്ളൊരു പരിപാടിയാണ്. നോക്കാം എന്തായാലും.
അല്ല, എന്നാലും എക്സൈറ്റഡ് ആണ്.
ഞാനും വളരെ എക്സൈറ്റഡ് ആണ് ഈ പരിപാടി എങ്ങനെ വരും എന്നുള്ളത് അറിയാനായിട്ട്.
ബോക്സിംഗ് പ്രാക്ടീസ് നടന്നപ്പം ഈ ഇവരോടൊപ്പം പ്രാക്ടീസ് ചെയ്തപ്പം അല്ലെങ്കിൽ അവരോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്തപ്പോൾ അതെങ്ങനെ ഉണ്ടായിരുന്നു? ഫണ്ണായിരുന്നു?
ഭയങ്കര ഭയങ്കര ഫണ്ണായിരുന്നു. എല്ലാവരുമായിട്ടൊരു റാപ്പ് ഇതിനു മുമ്പേ തന്നെ ഒരു കുറച്ച് നാൾ മുമ്പേ ഞങ്ങൾ ട്രെയിനിങ് തുടങ്ങിയായിരുന്നു. അപ്പൊ എല്ലാവരുമായിട്ടും ആ ഒരു റാപ്പും ഉണ്ട്. അപ്പൊ അത് ഭയങ്കര ഈസി ആയിരിക്കും വർക്ക് ചെയ്യാനായിട്ട്.
ഈ സിനിമ കഴിയുമ്പം ആക്ഷൻ ഹീറോ ആയിട്ട് മാറുമോ നസ്ലിൻ?
എനിക്കറിയില്ല അത്.
ബ്രോ, പ്രൈമറി 2-ന്റെ ഷൂട്ടിംഗ് ഒക്കെ എപ്പോഴാണ്?
പ്രേമലു 2 എന്തായാലും 2025 ആവും എന്തായാലും.
പുതിയ കാസ്റ്റ് അതിൽ നമുക്ക് പ്രതീക്ഷിക്കാമോ?
അതൊന്നും എനിക്കറിയില്ല. അതെല്ലാം ഗിരീഷ് ചേട്ടനോടും ഭാവന സ്റ്റുഡിയോസിനോടും ഒക്കെ ചോദിക്കേണ്ടി വരും. അടിപൊളി. എന്തായാലും thank you എല്ലാവരോടും വന്നതിൽ. എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് ഉണ്ടാവണം. Thank you.
Thank you.
എന്താണ് ആക്ഷൻ?
ആരും മുന്നോട്ട് പോകരുത്. ചേട്ടാ ചേട്ടാ ചേട്ടാ.
കഴിച്ചോ?
തിരക്കട.
ഇതിങ്ങോട്ട് കൊണ്ടുവല്ലേ.
അതിനിപ്പോ എന്താ കാട്ടുക?
ഞാൻ ബേബി, നീ വരുന്ന സമയത്ത് ഇടവും വലവും രണ്ടുപേരായിട്ടൊക്കെ വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഞാൻ അവിടെ എന്തേലും ഉണ്ടോ വെച്ചിട്ടാ വരുന്നത്.
ഇവിടെ എന്താ പഴക്കം
ഇതൊക്കെ
ലണ്ടനിൽ വന്നിട്ട്, ലണ്ടനിൽ എത്തിയിട്ട് ഇവിടെ വന്നിട്ട്
അതിപ്പോ മടുക്കണ ഒരു കാര്യമില്ലല്ലേ? അതിനിപ്പോ എന്താ പരിഹാരം ഉണ്ടാക്കുക?
വിളിക്ക്.
ഏയ്.
നീ മിമിക്രി പ്രാക്ടീസ് ഒക്കെ നിർത്തിയല്ലേ?
അങ്ങനെ പറയല്ലേ, ഇന്ന് വൈകുന്നേരം പോവാ, വൈകുന്നേരം കൂടല്ലേ?
ചെയ്തോണ്ടിരുന്ന.